ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം 19 വയസ്സ് മാത്രം പ്രായമുള്ള ബാംഗ്ലൂരിൽ ഏവിയേഷന് പഠിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയെ സുഹൃത്ത്, അതായത് ആൺ സുഹൃത്ത് പാറ കൊണ്ട് അല്ലെങ്കിൽ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊന്നൊരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. അതിലെ മാധ്യമങ്ങൾ ഡബിൾ ഇൻവേർട്ടഡ് കോമയ്ക്കകത്ത് പ്രയോഗിച്ചൊരു പദമുണ്ട്, പദപ്രയോഗമുണ്ട്. അതായത് മുൻ സുഹൃത്ത് അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ആ ആൺ സുഹൃത്തിനെ മറ്റൊരു സുഹൃത്തിനോട് ഈ പറയുന്ന കൂട്ടുകൂടുന്നത് അല്ലെങ്കിൽ സൗഹൃദം സ്ഥാപിച്ചത് ഇഷ്ടപ്പെടാത്തതിൻ്റെ പേരിലാണ് ഈ ഒരു സംഭവം നടന്നതെന്ന്. എന്താണ് സത്യത്തിൽ സൗഹൃദം അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധത്തിൻ്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കി തന്നാൽ കൊള്ളാമായിരുന്നു. കാരണം മാധ്യമങ്ങൾ ഇങ്ങനെ കൃത്യമായിട്ട് ആൺ സുഹൃത്ത് ആൺ സുഹൃത്ത് എന്നല്ല പറയേണ്ടത്, അതിന് കൃത്യമായിട്ടൊരു പദമുണ്ട്, കാമുകൻ എന്ന് തന്നെ കൃത്യമായിട്ട് പറയണം. കാരണം സുഹൃത്ത് ബന്ധവും കാമുകനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മളും പഠിച്ചവരാണ്, നമുക്ക് ഒരുപാട് ആൺ സുഹൃത്തുക്കളുണ്ട്, നമുക്ക് ഒരുപാട് പെൺ സുഹൃത്തുക്കൾ തിരിച്ചും മറിച്ചും ഒക്കെ വരാറുണ്ട്. നമ്മൾ ഒരു സുഹൃത്തിനോട് മാത്രമല്ല സംസാരിക്കുന്നത്. ഏതെങ്കിലും ഒരു ആൺ സുഹൃത്തിനോട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് മറ്റൊരു ആൺ സുഹൃത്തിനോട് ഒരിക്കലും നമ്മളുടെ അടുത്ത് ദേഷ്യം ഉണ്ടായിട്ട് നമ്മളെ കൊല്ലാൻ വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ പേര് സൗഹൃദമെന്നോ സുഹൃത്ത് ബന്ധമെന്നല്ല, അതിനെ വഴിവിട്ട ബന്ധം എന്ന് പറയണം. എന്നാൽ മാത്രമേ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഒരാണിനോട് അത്തരത്തിലൊരു ബന്ധത്തിന് പോയിട്ട് അവനെ ചതിച്ചുകൊണ്ട് മറ്റൊരാണിലേക്ക് ആ ബന്ധം ചായുന്ന സമയത്ത് അത് അവൻ കണ്ടുപിടിച്ചു കഴിഞ്ഞാലാണ് അവന് സ്വാഭാവികമായിട്ടും ഇതുപോലെ പ്രശ്നങ്ങൾ വരുന്നതെന്ന് പറയുന്നത്. അത് നേരെ തിരിച്ചായാലും പെണ്ണിന് ആണിനോടും തോന്നാറുണ്ട് അങ്ങനത്തുള്ള ദേഷ്യം, അതിൻ്റെ പേരിൽ പലതും സംഭവിക്കാറുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രേമം എന്നൊക്കെ പറയുന്നൊരു കാര്യം ഇപ്പോഴത്തെ കുട്ടികൾ പറയുന്ന കാര്യം നമുക്ക് കാണുന്നതാണ്. നമ്മൾ സോഷ്യൽ മീഡിയയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ വൈറലായി പോകുന്നതെന്ന് പറയുന്നത് 15ഉം 16ഉം വയസ്സിൽ തന്നെ ഓടിപ്പോകുന്ന അത്രയും പ്രേമവതികളായിട്ടുള്ള അല്ലെങ്കിൽ പ്രേമം കൂടി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരെ പ്രണയം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനൽസിൽ നിറഞ്ഞു നിൽക്കുകയാണ് അവരുടേത്. അപ്പോൾ പ്രേമം എന്ന് പറയുന്ന വാക്കിന് അർത്ഥം എന്താണെന്ന് പോലും മനസ്സിലാവാത്ത ഒരു കൂട്ടം ആൾക്കാരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രേമം എന്ന് പറയുന്ന വാക്കിന് വല്ലാത്തൊരു പവിത്രമായിട്ടുള്ള അർത്ഥമുണ്ട്. പണ്ട് തൊട്ടേ പ്രണയം അല്ലെങ്കിൽ പ്രേമം നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരിക്കലും അർത്ഥത്തിനെ കാമം എന്ന് ചേർത്ത് വായിക്കാൻ പറ്റത്തില്ല. ആ ലെവലിലേക്ക് പോകുന്നത് കൊണ്ടാണ് 15ഉം 16ഉം വയസ്സിലേക്ക് ഓടേണ്ടി വരുന്നതും. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന കണക്ക് പലതരത്തിലുള്ള വൃത്തികേടുകൾ പല സ്ഥലങ്ങളിലും, അതായത് പബ്ലിക്കായിട്ട് തന്നെ ഈ പറയുന്ന ആൺകുട്ടിയും പെൺകുട്ടിയും ഒന്നിച്ചു പോകുന്നു, ആര് നിൽക്കുന്നെന്നോ ക്യാമറ ഉണ്ടെന്നോ ഒന്നും നോക്കാതെ പലയിടത്തും പോയി ചുംബിക്കുന്നു അല്ലെങ്കിൽ കെട്ടിമറിയുന്നു. ഇത് മൊത്തം പല ചാനൽസിൽ അല്ലെങ്കിൽ പല ഈ പറയുന്ന എന്താ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കിടന്ന് തിരിയുന്നെങ്കിൽ കാരണം അതിൻ്റെ പേരൊരിക്കലും നേരത്തെ പറഞ്ഞ പ്രണയമെന്നോ പ്രേമമെന്നോ പറയാൻ പറ്റത്തില്ല. ശരീരത്തിന് കൂടുതൽ അല്ലെങ്കിൽ ശരീരബന്ധത്തിന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഈ പറയുന്ന മുൻതൂക്കം നൽകിക്കൊണ്ട് നടക്കുന്നതിനെ അതിന് ആരോട് വേണമെങ്കിലും പോകുന്ന തരത്തിലേക്ക്, അതായത് ഒരേ ടൈമിൽ തന്നെ എത്ര പേരോട് വേണമെങ്കിലും അത്തരത്തിലുള്ള ബന്ധം കൂടുന്ന തരത്തിലേക്കാണ് ഇന്നത്തെ ബന്ധം പോകുന്നത്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ പദമാണ് ഉപയോഗിക്കുന്നത്. അതായത് പ്രേമം എന്ന് പറയുന്ന പവിത്രമായിട്ടുള്ള വാക്കിനെ ഒന്നും ഈ ഒരു കാര്യത്തിനോട് ചേർത്ത് വെക്കാൻ പാടില്ല. അതിലപ്പുറത്തേക്ക് രക്ഷിതാക്കൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അർദ്ധരാത്രിയിലും അല്ലെങ്കിൽ ആ സമയത്തും ഈ സമയത്തും പെൺകുട്ടികൾ എവിടേക്കെങ്കിലുമൊക്കെ പോവാൻ ചോദിക്കുന്ന സമയത്ത് പറയുന്ന സമയത്ത് ഒന്നുകിൽ കൂടെ പോവുക, അതല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് എവിടെയാണ് പോകേണ്ടുള്ളത്, എന്താ ചെയ്യാനുള്ളത്, അവരെ കൊണ്ടാക്കുകയോ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ അറ്റ്ലീസ്റ്റ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇതായിരിക്കും പരിപാടി. ഇനി 17 അല്ലെങ്കിൽ 18 19 വയസ്സുള്ളൊക്കെ പെൺകുട്ടികൾ ഈ പറയുന്ന മദ്യപാനം പോലുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഊഹിക്കാൻ പറ്റും. ഈ പറയുന്ന ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയൊക്കെ രീതിക്ക് അല്ലെങ്കിൽ ഏവിയേഷൻസിനൊക്കെ പറഞ്ഞുകൊണ്ട് പോയിട്ട് ഇതുപോലത്തെ ഈ പറഞ്ഞ ലഹരി മരുന്നുകളും ബാക്കി കാര്യങ്ങളൊക്കെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നല്ല, നമ്മുടെ നാട്ടിൽ പോലും ഇത്ര ആവോളം കിട്ടുന്ന സമയത്ത് മറ്റൊരു സ്ഥലത്ത് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം ഇതിനൊക്കെ അഡിക്റ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അഡിക്റ്റായിട്ട് മാറുന്ന സമയത്ത് ഒരു സ്വബോധവും ഇല്ലാതെ ഇങ്ങനെ ആണും പെണ്ണും ഒത്തുചേർന്ന് നിൽക്കുന്ന സമയത്ത് എന്തവർ ചെയ്യും അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും വാർത്തയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെയൊക്കെ ഫലമാണ് പാതിരാത്രി അല്ലെങ്കിൽ 1 മണിക്കും 2 മണിക്കും ഇതുപോലെ ബൈക്കിൽ സഞ്ചരിക്കുക. ബൈക്കിൽ സഞ്ചരിച്ചിട്ട് എവിടെയോ ഏതോ രീതിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ച് വശപശകാവുന്നു. അതിനെ തുടർന്ന് ഈ പറയുന്ന സ്നേഹിച്ചിരുന്നു എന്ന് പറയുന്ന പെൺകുട്ടിയെ തന്നെ ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതിനേക്കാളും കോമഡിയായിട്ട് ശരിക്കും തോന്നിപ്പോയൊരു കാര്യം എന്ന് പറയുന്നത്, ബ്രേക്കപ്പിൻ്റെ കാര്യത്തിന് വിളിച്ചു വരുത്തി ഒരു പാർട്ടി കൊടുത്തു. ആ പാർട്ടിയുടെ തത്ഫലമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പരിണിത ഫലമായിട്ട് ഇതൊക്കെ സംഭവിച്ചു. എന്തുവാടെ ബ്രേക്കപ്പ്? ഒരാളുടെ അടുത്ത് പ്രണയം തോന്നി ഏതെങ്കിലുമൊക്കെ സാഹചര്യം കൊണ്ട് ബ്രേക്കപ്പ് സംഭവിക്കുക. അത് പണ്ട് സംഭവിച്ചിട്ടുണ്ട്, ഇന്നും സംഭവിക്കും, ഇനി അങ്ങോട്ട് സംഭവിക്കും. പക്ഷെ ബ്രേക്കപ്പ് ഒക്കെ സംഭവിക്കുന്ന കാലത്ത് പണ്ടത്തുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ കുറച്ച് ഈ പറയുന്ന മുമ്പുള്ള ജനറേഷൻസിനൊക്കെ കൃത്യമായിട്ട് അറിയുന്നത്, ബ്രേക്കപ്പ് വന്ന് തകർന്ന് തരിപ്പണമായി ഒരക്ഷരം മിണ്ടാതെ വീട്ടുകാരുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരെയൊക്കെയാണ് നമുക്കറിയുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയെങ്കിലും തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സ് കൂടെ നിൽക്കുന്നവർ അല്ലെങ്കിൽ വീട്ടുകാരെ സഹായിച്ചിട്ട് അങ്ങനെ ഈ പറയുന്ന അതിൽ നിന്ന് എങ്ങനെയെങ്കിലും കരകയറി മനസ്സൊന്ന് നേരെ പിടിക്കാൻ വേണ്ടി. കാരണം അന്നത്തെ പ്രണയം അതായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു സമയം ഒരു പ്രണയമായിരുന്നു, അതാണ് പ്രശ്നം. ഇന്നത്തെ കാലത്തല്ലല്ലോ, ഒരേ ടൈമിൽ 1 2 3 4 സെക്കൻഡ് മിനിറ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വിളിക്കാനും മെസ്സേജ് അയക്കാനും ഒരേ മെസ്സേജ് തന്നെ പലരിലേക്ക് ഫോർവേഡ് ചെയ്തുകൊണ്ടും നടത്തുന്ന പലതരത്തിലുള്ള കളികളാണ് ഇന്ന് നടക്കുന്ന ഈ പറയുന്ന പ്രേമം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഒരാൾ കൊഴിഞ്ഞു പോയെന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോലില്ല. അത് മാത്രമല്ല, ഇന്ന് സാഹചര്യത്തിനനുസരിച്ച്, അതായത് ബെറ്റർ ആരാണോ ആ ബെറ്റർ പേഴ്സണെ കണ്ടുപിടിച്ചുകൊണ്ട് ബാക്കിയുള്ളവരെയൊക്കെ പെട്ടെന്ന് ഈ പറയുന്ന കണക്ക് നീ എൻ്റെ ബ്രോ അല്ലേടാ, നീ എൻ്റെ ഈ പറയുന്ന എന്ന് പറയുന്നത് ബഡി അല്ലേടാ, നീ എൻ്റെ ചങ്കല്ലേടാ എന്ന് പറഞ്ഞ് നൈസായിട്ടങ്ങ് ഒഴിവാക്കി വിടുന്ന കുറേയധികം ആണിനെയും പെണ്ണിനെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ലെവലിലേക്കാണ് ഇന്നത്തെ ജനറേഷൻസ് എല്ലാം എന്ന് ഞാൻ പറയുന്നില്ല, ഒരു വിഭാഗമെങ്കിലും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്ന ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പഠിക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് പഠിക്കുക, അതിലപ്പുറത്തേക്ക് ഈ പ്രണയം ഇല്ലാതിരിക്കുക അല്ലെങ്കിൽ പ്രണയം ഒരിക്കലും ഉണ്ടാവാതിരിക്കുക എന്നൊന്നും ആരും പറയത്തില്ല. കാരണം പ്രണയമൊക്കെ ആരിലും ആർക്കും എപ്പോഴും ആരോടും തോന്നുന്നൊരു വികാരമാണ്. പക്ഷെ അതിനൊക്കെ ഒരു പവിത്രത കൽപ്പിക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു സമയത്ത് ഒരാളെങ്കിലും പ്രണയിക്കുക, അതിലപ്പുറത്തേക്ക് 2-3 പേരെയൊക്കെ പ്രണയിച്ചു കഴിഞ്ഞാൽ ആരുടെയെങ്കിലും ഈ പറയുന്ന കത്തിക്കിരയാവും, അല്ലെന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലും ഈ പറയുന്ന ഇതുപോലുള്ള പരിപാടിക്ക് കാരണമാകും. കാരണം നമ്മൾ എത്ര ഒളിച്ചു വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു എവിഡൻസ് എപ്പോഴും ബാക്കി നിൽക്കും. അത് കണ്ണിപ്പെട്ട് കഴിഞ്ഞാൽ അത് വൈരാഗ്യമായിട്ട് മാറും. അത് സ്വാഭാവികമാണ്. അത് ഏത് ബന്ധത്തിലായാലും നമ്മൾ അത്രയും പവിത്രമായിട്ട്, ഇപ്പം ഇനി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സുഹൃത്ത് ബന്ധം ഏറ്റവും പവിത്രമായിട്ടുള്ള പെണ്ണും പെണ്ണും തമ്മിലുള്ള സുഹൃത്ത് ബന്ധമായാലും ആണും ആണും തമ്മിലുള്ള സുഹൃത്ത് ബന്ധമായാലും ആണും പെണ്ണും തമ്മിലുള്ള സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം ആ ബന്ധങ്ങളിലായാൽ പോലും നമ്മളെ ഒരാൾ ചതിച്ചു അല്ലെങ്കിൽ നമ്മൾ പറയാതെ ഏതെങ്കിലും നമ്മളെപ്പറ്റി ഏതെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ മറ്റൊരു സുഹൃത്തിനോട് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും, അല്ലെങ്കിൽ അത് കേട്ട് കഴിഞ്ഞാൽ പോലും നമുക്ക് ഒരുപാട് ദേഷ്യം തോന്നും. നമ്മൾ ആ സൗഹൃദത്തെ അവിടെ അവസാനിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത്രയും പവിത്രമായിട്ടുള്ളൊരു സൗഹൃദ ബന്ധത്തിൽ പോലും ഇത് വരുന്ന സമയത്ത് പ്രണയം എന്ന് പറയുന്നൊരു വികാരത്തിലേക്ക് ചിലപ്പം ആൺകുട്ടി ഈ പറയുന്ന ഭയങ്കര പവിത്രമായിട്ട് സ്നേഹിക്കും, അല്ലെങ്കിൽ അത്രയും ഇവള് മതി എന്ന രീതിക്ക് ഒറ്റ പ്രണയത്തിലേക്ക് പോകുന്നതും, പെൺകുട്ടി നേരെ മറിച്ച് മറ്റൊരു ചിന്താഗതിയിലൂടെ മുന്നോട്ട് പോകുന്നതും ആണെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ ആൺകുട്ടിക്കുണ്ടാകുന്ന ചിന്താഗതി പ്രത്യേകിച്ച് അതിൻ്റെ കൂടെ പ്ലസ് മദ്യം കൂടി ചേരുന്ന സമയത്ത് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് ഈ പ്രണയം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളെ കണ്ടുപിടിക്കുന്ന സമയത്ത് സൂക്ഷിച്ചു വേണം കണ്ടുപിടിക്കാൻ. പ്രത്യേകിച്ച് പ്രണയിക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് നെഗറ്റീവ് വശങ്ങൾ കണ്ടെത്താൻ പറ്റത്തില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. എത്ര നെഗറ്റീവ് ഉണ്ടെങ്കിലും നമ്മളത് കണ്ണടച്ച് കളയുക പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാണിക്കാറില്ല, കാരണം ആ നെഗറ്റീവ് കാണിച്ചു കഴിഞ്ഞാൽ ആ ഒരു ബന്ധം അവിടെ നിലനിൽക്കില്ല. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, ആണിനും പെണ്ണിനും നെഗറ്റീവ്സ് ഒരുപാടുണ്ട്. അത് ഒരുപാട്, ഒരുപക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു വർഷത്തിലെങ്കിലും ഒരു റിലേഷൻ, ആ റിലേഷൻ എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ശരീരത്തിലേക്ക് പോകുന്നതെന്നല്ല, അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങളായാലും ഓരോ കാര്യങ്ങളെ ഏത് രീതിക്ക് കൈകാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ ഏത് രീതിക്കാണ് നോക്കിക്കാണുന്നത്, അവരുടെ വ്യൂ പോയിന്റ്സ് എന്താണ്, ഇതിലൂടെയൊക്കെ കണക്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റി കഴിഞ്ഞാൽ നല്ലൊരു സൗഹൃദം, ഏതൊരു പ്രണയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതായത് എന്തും പറയാനുള്ള, എന്ത് തെറ്റായാലും ശരിയായാലും തിരുത്താനും പറ്റുന്ന ഒരു തരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആ പ്രണയബന്ധം ഏറ്റവും സ്ട്രോങ് ആയിരിക്കും. അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ശരി തെറ്റുകളെ കൃത്യമായിട്ട് വിലയിരുത്താനും എൻ്റെ പാർട്ട്ണർ ആവാൻ പോകുന്ന വ്യക്തിക്ക് എന്തൊക്കെ തെറ്റുകൾ ഉണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനും പറ്റും. മറ്റേതാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നെഗറ്റീവ് സൈഡ് ഒരിക്കലും നിൽക്കില്ല. പെട്ടെന്നൊരു ദിവസത്തിലൊരു സുപ്രഭാതത്തിൽ അവനോടൊപ്പം ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടായിരിക്കും ഒരുപക്ഷെ അവൻ്റെ നെഗറ്റീവ് സൈഡുകൾ മൊത്തം അറിയുന്നത്, ഒരുപക്ഷെ അവൻ ഇവളുടെ നെഗറ്റീവ് സൈഡുകൾ മൊത്തം അറിയുന്നത്. അതുകൊണ്ട് തന്നെ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഉറപ്പായിട്ടും പിന്നെ നടക്കുന്നത് നമുക്കറിയാം, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഡിവോഴ്സ് പോലുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും നടക്കുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന ഈ റിലേഷൻസിലായിരിക്കുന്ന സമയത്ത് അത്യാവശ്യ സ്വഭാവമെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് പറ്റിയ ബന്ധമാണോ എന്ന് തിരിച്ചറിയാനെങ്കിലും പറ്റും. എന്നിട്ട് വേണം ഈ പറയുന്ന ലവിന് എസ് പറയാനും നോ പറയാനും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാനും ചെയ്യുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന കുട്ടികളെ കുഞ്ഞിലേ മുതൽ തന്നെ രക്ഷിതാക്കളെ കൃത്യമായിട്ട് ബാഡ് ടച്ച് ഗുഡ് ടച്ച് എന്ന് പറയുന്ന കാര്യം പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇനിയുള്ള കുഞ്ഞുങ്ങൾക്കെങ്കിലും. കാരണം ഇന്ന് നടക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ആരെങ്കിലും ഒരാൾ ദേഹത്തെ എവിടെയെങ്കിലും ഒരു സ്ഥാനത്ത് തൊട്ട് കഴിഞ്ഞാൽ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് കുഞ്ഞുങ്ങൾക്കറിയാതെ, അതായത് ഇന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന കോപ്രായങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ലേ, ആരും തിരിച്ചറിവ് പറഞ്ഞു കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നൊരവസ്ഥയിലാണ്. അപ്പോൾ കുഞ്ഞിലേ തൊട്ട് അത് അവരുടെ മനസ്സിലേക്ക് പതിഞ്ഞു കഴിഞ്ഞാൽ, ആ എൻ്റെ ഈ പാർട്സിൽ തൊട്ട് കഴിഞ്ഞാൽ അത് കുഴപ്പമുള്ള കാര്യമാണ്, എൻ്റെ ഈ ഭാഗത്ത് തൊട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് ആണിനായാലും പെൺകുട്ടിക്കായാലും പറഞ്ഞു കൊടുത്ത് ശീലിപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ ആ ഒരു ലെവലിൽ തന്നെ വളരും. അത് അവർക്ക് ഭയങ്കര അരോചകം എന്നുള്ള രീതിക്ക് തന്നെ മുന്നോട്ട് പോകുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവും ഏത് റിലേഷൻ എങ്ങനെ ആണെന്നുള്ള കാര്യം. ഇത് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ ഏറ്റവും കുഞ്ഞായിരിക്കുന്ന സമയത്ത് തന്നെ, അതായത് പൊടിയായിരിക്കുന്ന സമയത്ത് തന്നെ അവരിലേക്ക് രക്ഷിതാക്കളും കൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള കുഴപ്പങ്ങളിൽ ചാടുന്നത് ഒരു പരിധിവരെ ഇല്ലാതാക്കാനും പറ്റും.